ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാൻ ഇന്ന് ഒരു വളരെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. എന്നാന്ന് വെച്ചാൽ ഇന്ന് എനിക്കൊരു ശകലം മീൻ കിട്ടി. അപ്പോൾ ആ മീന് നമ്മുടെ കുട്ടനാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ മീനാണ് കേട്ടോ. ഈ പൊടിമീനും ചെമ്മീനും എല്ലാം കൂടെ. ഇത് കണ്ടോ, നമുക്ക് എനിക്ക് കിട്ടിയ മീനാണിത്. ഇത് ജീവനുണ്ട് കേട്ടോ. ജീവനോടുകൂടിയാണ് നമ്മളിപ്പോൾ ഇതിനെ വെട്ടാൻ പോകുന്നത്. ഐസോ ഒന്നും ഇടാത്തൊരു മീനാണ്. കുറച്ചേ ഉള്ളൂ, പക്ഷെ അത് മതി. പക്ഷെ അത് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഞങ്ങൾ പ്രവാസിയായിരുന്ന സമയത്ത്, ഗൾഫിൽ ജീവിച്ച സമയത്ത് ഞങ്ങൾക്ക് ഇത്തിരി ചെറിയ മീനുകളൊന്നും അവിടെ കിട്ടത്തില്ല. ആകെ കിട്ടിക്കൊണ്ടിരുന്ന ഈ കടലിൽ നിന്നുള്ളൊരു മോരശ, അതിന് ഞങ്ങൾ ഇത് കണക്ക് തന്നെ മേടിച്ചിട്ട് ചെറിയ പീസാക്കിയിട്ട് ഈ ചെറുപ്പത്തിൽ ഈ ചീര വറ്റിച്ച് കഴിച്ചതിൻ്റെ ആ ഒരു രുചി എന്നും നമ്മുടെ മനസ്സിൽ കാണുമല്ലോ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി അന്ന് നമുക്ക് ആകെ ഒരു ഓപ്ഷൻ അതേ ഉള്ളൂ, അത് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ മീൻ ദേ ഇപ്പോൾ അത് അവളുടെ കയ്യിലോട്ട് കൊടുക്കുക വെട്ടാൻ. ഇത് വെട്ടി പുള്ളിക്കാരി ഇത് വെട്ടി റെഡിയായിക്കൊണ്ട് വരുമ്പോൾ ഇതിന് വേണ്ട ബാക്കി ചേരുവകളെല്ലാം ഞാനൊന്ന് ഇണക്കും. ഇണക്കിയിട്ട് കറി വെക്കുന്ന ഞാൻ തന്നെയാണ് കേട്ടോ. നമുക്കൊന്ന് കാണാം. ഓക്കെ, അതെ മീനെല്ലാം ദേ അവളത് കഴുകി റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇനി ബാക്കി സാധനങ്ങളെല്ലാം എടുത്ത് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. നമുക്ക് ആദ്യം ഒരു ചെറിയ ചട്ടി എടുക്കുക. അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് കരിവേപ്പില. കരിവേപ്പില കരിവേപ്പില ഇട്ടോ, ഒന്നും കുഴപ്പമില്ല, ടേസ്റ്റുള്ള സാധനമല്ലേ. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിക്കുന്ന കരിവേപ്പില. അടുത്തത് പച്ചമുളക്. പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളകെങ്കിലും വേണം. ഉള്ളി അരിഞ്ഞത്, ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി ഇഞ്ചി ഒരു ചെറിയ കഷ്ണം അരിയുക. ഇത് ഇത് കൊടംപുളിയാണ്. കൊടംപുളി അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഈ തേങ്ങ ഇതിനകത്തോട്ട് ഇടുക. തേങ്ങ ഇട്ടു. ഇനി അടുത്തത് മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ മതി. ശകലം മീനല്ലേ ഉള്ളൂ. രണ്ട് സ്പൂൺ മുളക് പൊടി, മഞ്ഞൾ പൊടി അത്രയും മതി. ഒരു ഒരു സ്പൂൺ മഞ്ഞൾ പൊടി മതി. ഇത്രയും സാധനങ്ങൾ ഇടുക. അതിനുശേഷം പാകത്തിന് വെള്ളം ഒഴിക്കണം. പാകത്തിന് വെള്ളം ഒഴിക്കുക. അടുത്ത ഉപ്പ് നമ്മളിടാൻ പോവാം. ഉപ്പൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് നല്ല രീതിയിൽ ഞെരടണം. നല്ല രീതിയിൽ ഞെരടി കുടംപുളി ഇടുക. ഇനി അതിലേക്ക് നമ്മൾ ഈ മീൻ എടുത്തിടുക.
കട്ട് ചെയ്ത് അതെല്ലാം നിരത്തി വെച്ചു. ഇനി മൂടി വെക്കും. അതേ നമ്മുടെ കറി അപ്പത്തെ റെഡിയായിരിക്കുകയാണ്. ഉണ്ടോ, മീൻകറി റെഡിയായി. ആ എടുക്ക എടുക്ക. ഇത് എന്നെ പഠിപ്പിച്ചത് എന്റെ വല്യമ്മച്ചിയാണേ. വല്യമ്മച്ചി, അതായത് നമ്മുടെ സ്റ്റെപ്നിയമ്മ ടീച്ചറിന്റെ അനിയത്തി തറമയെന്ന് പറയും. അപ്പോൾ വല്യമ്മച്ചി ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അത് തിളയ്ക്കുന്ന പാടെ പുള്ളിക്കാരിക്ക് വല്യമ്മച്ചിക്ക് ഇങ്ങനെ ചോറൊന്നും വേണ്ട, ഇങ്ങനെ മീൻ പറ്റിച്ചത് മാത്രമായിട്ട് കഴിക്കണം. അതായിരുന്നു പുള്ളിക്കാരിയുടെ ശീലം. അപ്പം ഇത് കൊച്ചുമകനായ എന്നിലും കുറേയൊക്കെ പകർന്നെത്തി. അപ്പോൾ കറി റെഡി ആയാലുടനെ നമുക്ക് ഉടനെ ചോറിടണം. അതിന് ചോറ് റെഡിയായി തന്നിട്ടുണ്ട്. ഇതാണ് ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ. ഒരുപാട് കറിയൊന്നും വേണമെന്നില്ല, ഇങ്ങനെ ഒരു ഐറ്റം മാത്രമൊക്കെ മതി കേട്ടോ. അപ്പം എന്റെ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതേ രീതി ചെയ്ത് ട്രയൽ ചെയ്യുക. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. ഓക്കെ.